ഹായ്, ഞാൻ ലിവിൻ ഫ്രം BITCOIN KERALA. അപ്പോൾ ഇന്നത്തെ ജസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഒരു ഗ്രാഫുകളൊന്ന് ജസ്റ്റ് ഒന്ന് വാച്ച് ചെയ്യണം. അപ്പോൾ ഞാനിന്ന് ജസ്റ്റ് ഇങ്ങനെ കോയിൻ മാർക്കറ്റ് ക്യാപ്പിൽ ഗ്രാഫുകൾ നോക്കായിരുന്നു. അപ്പോൾ ഒരു കാര്യം കണ്ടത്, ന്യൂട്രലാണ് എല്ലാ ബയ്യേഴ്സും സെല്ലേഴ്സും. അതായത് ഫിയറോ ഒരു ഗ്രീഡോ ഇല്ല. അതായത് ബൈ ചെയ്ത് മാർക്കറ്റിനെ കയറ്റാന്നുള്ളൊരു ഗ്രീഡോ അല്ലെങ്കിൽ ഒരു സെൽ ഔട്ട് നടക്കണമെന്നുള്ളൊരു പേടിയോ മാർക്കറ്റിൽ കാണാനില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഗ്രാഫിൽ നോക്കിയാൽ തന്നെ, ഇപ്പോൾ ഗ്രാഫ് നമ്മൾ നോക്കിയാൽ തന്നെ ഏകദേശം എല്ലാ കറൻസികളും ഒരേ പാറ്റേൺ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. ഒരു നല്ലൊരു ഹൈപ്പിൽ നിന്നിട്ട് പതുക്കെ, അതായത് കഴിഞ്ഞ നവംബർ ഡിസംബർ സമയത്ത് ആ ഒരു ഹൈപ്പിൽ നിന്നും ജനുവരിയിലത്തെ ഹൈപ്പിൽ നിന്നും പതുക്കെ പതുക്കെ ഡൗൺ ആയി ഡൗൺ ആയി ഡൗൺ ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ പച്ച, അത് ഗ്രാഫിൽ ഗ്രീൻ ആണെങ്കിൽ, അതായത് നല്ല പ്രോഫിറ്റ് അത് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും മാർക്കറ്റ് ഇത്തിരി താഴേക്കാണ്. ഈവൻ നമ്മുടെ ടെതർ പോലും നന്നായിട്ടൊന്ന് ആഞ്ഞൊളഞ്ഞിട്ടുണ്ട്. കറൻസി ഈ സ്റ്റേബിൾ കറൻസികളൊക്കെ ഏകദേശം സ്റ്റേബിളായിട്ട് തന്നെ പോകുന്നുണ്ട്. ഇത് ഈ ഗ്രാഫിൽ ആകെ രണ്ട് കോയിൻ ശ്രദ്ധിച്ചാൽ മനസ്സിലായത് ചെയിൻ ലിങ്കും ട്രോണും മാത്രമാണ് ഒരു നല്ല പെർഫോമൻസിൽ, I means growth level കാണിക്കണുള്ളൂ. ബാക്കി എല്ലാ കോയിനുകളും ഏകദേശം ഡൗൺ ട്രെൻഡിൽ തന്നെയാണ് ഫോളോ അപ്പ് ചെയ്യുന്നത്. ഓക്കെ, ഡൗൺ ട്രെൻഡ് എന്ന് പറയുന്നത് താഴേക്ക് പോണ രീതിയിലാണ്. ഇതിപ്പോൾ നമുക്കിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഹാൽവിങ്ങിന് ഇനിയിപ്പോൾ 71 ദിവസം എന്നാണ് കാണിക്കുന്നത്. അത് ഏകദേശം ഏപ്രിൽ പകുതിയിലോ ലാസ്റ്റിലായിട്ടാണ് ഹാൽവിങ് നടക്കാൻ പോകുന്നത്. ഹാൽവിങ് നടക്കുന്നതോട് കൂടെ Bitcoin ഇന്റെ പ്രൈസ് ഹൈക്ക് വരും. അതിന് പിന്നാലെ തന്നെ മൂന്നാല് കോയിനുകളുടെ കൂടിയും ഹാൽവിങ് നടക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഹാൽവിങ് കഴിഞ്ഞോടെ പല കോയിനുകളിലും സപ്ലൈ ഭയങ്കര ലിമിറ്റഡ് ആയി മാറും. അതായത് ഡെയിലി വരുന്ന, ഡെയിലി അല്ല, ഓരോ ബ്ലോക്ക് കംപ്ലീറ്റ് ചെയ്യുമ്പോഴും വരുന്ന സപ്ലൈ ഭയങ്കര ലിമിറ്റഡ് ആയി മാറാൻ സാധ്യതയുള്ളതുകൊണ്ട് പുതിയ കറൻസികൾ മാർക്കറ്റിലേക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. സാധാരണ ഈ കാരണം വെച്ചിട്ടാണ് എല്ലാ പ്രാവശ്യവും പ്രൈസ് ഹൈക്ക് വരാറ്. ഓക്കെ, അത് കാരണം നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ ഇപ്പോൾ വാങ്ങി നിങ്ങൾക്ക് ഹോൾഡ് ചെയ്ത് തുടങ്ങാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, കുറച്ചും കൂടി വെയിറ്റ് ചെയ്താൽ, കുറച്ചും കൂടി, അല്ലാണ്ട് വല്ലാണ്ട് വെയിറ്റ് ചെയ്യരുത്. ചിലപ്പോൾ ചില സമയങ്ങളിൽ ഇപ്പോൾ ഏപ്രിലിന് തൊട്ട് മുമ്പായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഡംപ് വന്ന് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഗ്രോത്ത് വന്നു തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ ഗ്രോത്ത് വരും. കഴിഞ്ഞ 20-ലാണെങ്കിലും അതിന് മുമ്പ് 16-ലാണെങ്കിലും ഇതേ രീതിയിലാണ് മാർക്കറ്റ് മൂവ് ചെയ്തിരുന്നത്. അപ്പോൾ എല്ലാ കോയിനുകളും ഒന്ന് വാച്ച് ചെയ്യുക. മാക്സിമം കുറച്ചും കൂടിയും ലിക്വിഡ് ആയിട്ടുള്ളതും അതേമാതിരി തന്നെ കുറച്ചുകൂടിയും എക്സ്ചേഞ്ചുകളിലും പ്ലാറ്റ്ഫോമുകളിലും ലിസ്റ്റ് ചെയ്തിട്ടുള്ള കോയിനുകൾ പർച്ചേസ് ചെയ്ത് ഹോൾഡ് ചെയ്യാൻ നോക്കുക. ഡീസെൻട്രലൈസ്ഡ് കോയിനുകളാണ് നിങ്ങൾ വാങ്ങണമെങ്കിൽ, I means decentralised എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റ് ചെയ്ത കോയിനുകളാണ് വാങ്ങണമെങ്കിൽ അതിന്റെ സപ്ലൈയും അതിന്റെ പ്രൊജക്ട് പെർഫോമൻസും നോക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സൂക്ഷിക്കുക. പർച്ചേസ് ചെയ്യാൻ പറഞ്ഞൊരു പർച്ചേസ് ചെയ്ത് ഹോൾഡ് ചെയ്ത് തുടങ്ങുക. വലിയ എമൗണ്ടിലല്ലാണ്ട് തന്നെ ചെറിയ രീതിയിൽ ചെറിയ എമൗണ്ടുകളായിട്ട് പർച്ചേസ് ചെയ്ത് പർച്ചേസ് ചെയ്ത് പല കോയിനുകളായിട്ട് ഹോൾഡ് ചെയ്ത് തുടങ്ങുക. Okay, bye.